നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ നമ്മുടെ tenth mains secretariat O A lab assistant, അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഡിഗ്രി പ്രിലിംസ് അതിൻ്റെയൊക്കെ എക്സാം ദാ വന്നെത്തിക്കഴിഞ്ഞു. അതിലാദ്യം വരുന്നത് നമ്മുടെ മെയ് ഇരുപത്തി ഒന്നിന് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എയുടെ എക്സാമാണ്. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ കുറച്ച് കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, ഡിഗ്രി പ്രിലിംസിൻ്റെ ഷുവർ ടോപ്പിക്ക് ചെയ്യാമോ, അതുപോലെ സെക്രട്ടേറിയറ്റ് ഒയുടെ ഷുവർ ടോപ്പിക്ക് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ റീസെൻ്റ് ആയിട്ട് നടന്ന ടെൻത്ത് മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് psc എന്തായാലും ഇത് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എക്സാമിന് ചോദിച്ചിരിക്കും. ഇനി വരുന്ന labassistant ആയാലും സെക്രട്ടേറിയറ്റ് ഒ ആയാലും അതുപോലുള്ള എക്സാമുകൾക്ക് ചോദിച്ചിരിക്കുമെന്ന് ഉറപ്പുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, കുറച്ച് ടോപ്പിക്കുകൾ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു പത്ത് ടോപ്പിക്കുകളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മോസ്റ്റ് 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് ടോപ്പിക്കുകളാണ്. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള മെയിൻസ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഈ ടോപ്പിക്കുകൾ കൃത്യമായിട്ടും വൃത്തിയായിട്ടും മസ്റ്റായിട്ടും പഠിച്ചിട്ട് എക്സാമിന് പോവാവൂ. നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഒരു ക്വസ്റ്റ്യൻ കിട്ടിയിരിക്കും. അപ്പോൾ അതുപോലുള്ള പത്ത് ടോപ്പിക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ചിലപ്പം ഈ ഒരു വീഡിയോയ്ക്ക് ഇനി പാർട്ട് ടു പാർട്ട് ത്രീ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കമന്റ് സെക്ഷനിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ പാർട്ട് ടു പാർട്ട് ത്രീ ഒക്കെ കാണും. അതായത് എക്സാമിന് പോയി മസ്റ്റായിട്ട് നോക്കേണ്ടി വരുന്ന ടോപ്പിക്കുകളുടെ വീഡിയോസ്. അപ്പം ഇതെന്തായാലും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എന്തായാലും പത്ത് ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ടോപ്പിക്കുകൾ എന്തായാലും നിങ്ങൾ പഠിച്ചിട്ട് എക്സാമിന് പോവുക, നൂറ് ശതമാനം ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പിന്നെ വേറൊരു സന്തോഷവും കൂടെ ഇതിൻ്റെ നമ്മൾ ടോപ്പിക്കിൽ ടോപ്പിക്കുകളിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പറയുന്നു. കഴിഞ്ഞ ദിവസം കേരള ബാങ്കിൻ്റെ അസിസ്റ്റന്റ് മാനേജറുടെ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നേരത്തെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഷോർട്ട് ലിസ്റ്റ് വരാതെ മെയിൻ കാരണം എന്ന് ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇതിൻ്റെ മാർക്ക് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഷോ മെയിൻ ലിസ്റ്റ് ആണോ സപ്ലി ലിസ്റ്റ് ആണോ എന്ന് അറിയത്തില്ല. അങ്ങനെ ഇന്നലെ വന്നു ഷോർട്ട് ലിസ്റ്റ്, മെയിൻ ലിസ്റ്റിലുണ്ട്. മാർക്ക് എത്രയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. അൻപത്തിയൊന്ന് മാർക്കാണ് cutoff വന്നിരിക്കുന്നത്. അപ്പം മെയിൻ ലിസ്റ്റിൽ എന്തായാലും ഉണ്ട്. ഇനി ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂ ഉണ്ട്. ഇപ്പം ഇന്റർവ്യൂവിൻ്റെയും കൂടെ മാർക്കൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും റാങ്ക് ലിസ്റ്റിലോട്ട് പോകുന്നത്. അപ്പം വളരെ സന്തോഷം, ഈ ഒരു സന്തോഷവും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നല്ലൊരു നല്ലൊരു പോസ്റ്റാണ് അസിസ്റ്റന്റ് മാനേജർ കേരള ബാങ്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ലിസ്റ്റിൽ വരാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. അപ്പോൾ ആ ഒരു സന്തോഷവും കൂടെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. പിന്നെ അപ്പോൾ നമ്മുടെ ടോപ്പിക്കുകളിലോട്ട് വരാം. ഫസ്റ്റ് ടോപ്പിക്കായിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ലോക വിപ്ലവങ്ങൾ. ലോക നമ്മുടെ ചരിത്രം എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം. അതിൽ ലോക ചരിത്രത്തിൽ വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കണം. കാരണം ക്വസ്റ്റ്യൻസ് മസ്റ്റ് ഷുവർ ആണ് ആ ഒരു ടോപ്പിക്കിൽ നിന്ന്. ലോക ചരിത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം മുതലായ വിപ്ലവങ്ങൾ. ഇതിൽ ഫ്രഞ്ച് വിപ്ലവമൊക്കെ സ്ഥിരം psc സിയുടെ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകളാണ്. അപ്പൊ ഈ വിപ്ലവങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് S C R T, N C R T ഒക്കെ ഒന്ന് റെഫർ ചെയ്ത് നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. ലോക വിപ്ലവങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ഉറപ്പാണ് കേട്ടോ. ഷുവർ ടോപ്പിക്കാണ് ലോക വിപ്ലവങ്ങൾ. ഇനി സമുദ്രജല പ്രവാഹങ്ങൾ വിവിധ P S C എക്സാമുകൾ ഡിഗ്രി ലെവലായാലും ടെൻത്ത് ലെവലായാലും നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്ന ഒരു മേഖലയാണ് സമുദ്രജല പ്രവാഹങ്ങൾ. അറിയാലോ, പസഫിക് സമുദ്രത്തിലെയും അറ്റ്ലാന്റിക് സമുദ്രത്തിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഉഷ്ണജല പ്രവാഹങ്ങളും ശീതജല പ്രവാഹങ്ങളും സ്ഥിരമായിട്ട് P S C repeat ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പം ആ ഒരു ഉഷ്ണ ആ ഒരു എന്തെങ്കിലുമൊക്കെ കോഡൊക്കെ ഇട്ടോ നമ്മുടെ ടെൻത്ത് നിങ്ങൾക്കറിയാം നമ്മുടെ കോഴ്സിൽ ഞാനത് കോഡൊക്കെ ഇട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ എന്തെങ്കിലും നിങ്ങളെ തന്നെത്താനെ കോഡിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് നോക്കി എങ്ങനെയെങ്കിലും ഈ സമുദ്രജല പ്രവാഹങ്ങൾ ചോ പഠിച്ചിട്ട് പോവുക. അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷുവർ ടോപ്പിക്കാണ് സമുദ്രജല പ്രവാഹങ്ങൾ. ഇനി അടുത്ത പുത്തൻ സാമ്പത്തിക നയം അറിയാമല്ലോ, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, neweconomicpolicy. അപ്പം പുത്തൻ സാമ്പത്തിക നയത്തിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ച് കാണാറുണ്ട്. N C R T text book തന്നെ റെഫർ ആയിട്ട് വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ടോപ്പിക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ പുത്തൻ സാമ്പത്തിക നയം നിങ്ങൾ കുറച്ചൊക്കെ റാങ്ക് ഫയൽ റെഫർ ചെയ്തും N C R T refer ചെയ്ത് വെക്കുക, ആ ഒരു ടോപ്പിക്ക് പഠിക്കാൻ ശ്രമിക്കുക. അത് സമഗ്രമായിട്ടൊന്ന് വായിക്കേണ്ട മേഖലകളാണ്. അതിൽ നിന്ന് വൺ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ കൂടുതലായിട്ട് ടെൻത്ത് ലെവലിലായാലും ഡിഗ്രി ലെവലിലായാലും നമ്മൾ ചോദിച്ച് കാണുന്നത്. അപ്പം ആ ഒരു ഭാഗം സമഗ്രമായിട്ട് വായിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക, എന്താണ് പുത്തൻ സാമ്പത്തിക നയം, എന്താണ് അവിടെ നടന്നത്, ഈ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ആ ഒരു നയങ്ങളിലൂടെ എന്തൊക്കെയാണ് ഇന്ത്യയിൽ നട ഇന്ത്യയുടെ സമ്പൽ വ്യവസ്ഥയിൽ നടപ്പിലാക്കിയത്, അതിനെ പറ്റിയിട്ട് ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയാൽ തന്നെ നമുക്കൊരു അതിൽ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പൊ പുത്തൻ സാമ്പത്തിക നയമാണ് ഞാൻ നിങ്ങൾക്ക് മൂന്നാമതായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഷുവർ ടോപ്പിക്ക്. ഇനി നാലാമതായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഷുവർ ടോപ്പിക്കും എക്കണോമിക്സിൽ നിന്നാണ് ഹരിത വിപ്ലവം. ഹരിത വിപ്ലവം അറിയാലോ, ഹരിത വിപ്ലവത്തെ പറ്റിയിട്ട് നമുക്ക് റാങ്ക് ഫയലിലുണ്ട്. അതേപോലെ തന്നെ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, ഇതൊക്കെ താഴെ പറയുന്ന ഹരിത ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ ഉൾപ്പെടാത്തത് ഏത്, കോട്ടങ്ങൾ ഉൾപ്പെടാത്തത് എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അങ്ങനെ ചോദിച്ച് കണ്ടിട്ടുണ്ട് പി വൈ ക്യൂവില്. പിന്നെ ഹരിത വിപ്ലവ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഹരിത വിപ്ലവം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി കാലഘട്ടം, ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ ഹരിത വിപ്ലവത്തെ പറ്റിയിട്ടും നന്നായിട്ട് പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ കേരള പദ്ധതികൾ. കേരള പദ്ധതികൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ജീവശാസ്ത്രം ടോപ്പിക്കിൽ പറയുന്നുണ്ടല്ലോ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളെന്നും പറഞ്ഞിട്ട് ബയോളജിയിൽ പറയുന്നുണ്ട് നമുക്ക് പ്രത്യേകം ടോപ്പിക്ക്. അതോടൊപ്പം തന്നെ കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികൾ, കേരളത്തിലെ പദ്ധതികൾ അത് ഈ കറണ്ട് അഫയേഴ്സിന് ബേസ് ചെയ്തും ചോദിക്കാറുണ്ട്, അല്ലാതെ ഫാക്റ്റ് ആയിട്ടും ചോദി വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള സ്കീംസും ചോദിക്കാറുണ്ട്. അപ്പം കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടപ്പാക്കി വരുന്ന ആരോഗ്യക്ഷേമ പദ്ധതികളും, ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയാൻ നിങ്ങൾക്ക് ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്ന ഹൃദ്യം, എന്താണ് ശ്രുതി തരംഗം, അങ്ങനെയൊക്കെയുള്ള കുറെ ആരോഗ്യക്ഷേമ പദ്ധതികളില്ലേ? ആ ആരോഗ്യക്ഷേമ പദ്ധതി, കാരുണ്യ പദ്ധതി, അതേപോലെ ആ സാമൂഹിക ക്ഷേമ പദ്ധതികൾ കുറെ ഉണ്ടല്ലേ, താലോലം, സ്നേഹപൂർവ്വം, സ്നേഹ സാന്ത്വനം. അപ്പൊ അതിന്റെയൊക്കെ ഒബ്ജക്റ്റീവ് എന്താണ്, ഇതൊക്കെ പ്രൊവൈഡ് ചെയ്ത കേരള സാമൂഹിക സുരക്ഷാ മിഷൻ, അല്ലെങ്കിൽ എന്താണ് വനിതാ ശിശു വികസന വകുപ്പ്, അല്ലെങ്കിൽ കേരള സർക്കാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇത് ആരൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ കൃത്യമായിട്ട് പദ്ധതികൾ സമഗ്രമായിട്ടൊന്ന് പഠിച്ചിട്ട് പോവുക. ഇതിന്റെ ഇതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ കോഴ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഈ പദ്ധതികളൊക്കെ ഓൾറെഡി അതിന്റെ റെക്കോർഡും നോട്ട്സും എല്ലാം ആ ഒരു കോഴ്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അടുത്തത് അഞ്ചാമതായിട്ട് ഞാൻ കേരള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, അതേപോലെ ആരോഗ്യ സുരക്ഷാ പദ്ധതികളുമാണ് കേട്ടോ, അല്ലെങ്കിൽ ആരോഗ്യക്ഷേമ പദ്ധതികൾ. അടുത്ത ആറാമതായിട്ട് ഒരു അഞ്ച് മാർക്കിന്റെ ഒരു വലിയ ടോപ്പിക്ക് നമ്മുടെ സിലബസിൽ കിടപ്പുണ്ട്, സുപ്രധാന നിയമങ്ങൾ, ഇമ്പോർട്ടന്റ് ലോസ് അല്ലെ. സുപ്രധാന നിയമങ്ങൾ എന്നും പറഞ്ഞ ഒരു ടോപ്പിക്ക് കിടപ്പുണ്ട്. നമുക്കറിയാം അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്ന മേഖലയാണ്. സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ വരുന്നത് പോക്സോ ആക്ടിൽ നിന്നുണ്ട്, വിവരാവകാശ നിയമം, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, ഉപഭോക്തൃ സംരക്ഷണ അവകാശ നിയമം, അതേപോലെ തന്നെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട്, ഇതിൽ നിന്നൊക്കെയാണ്. പിന്നെ വനിതാ കമ്മീഷൻ, വനിതാ കമ്മീഷൻ അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു മേഖലകളിൽ നിന്ന് വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു പോക്സോ ആക്ട്, അതേപോലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം, വിവരാവകാശ നിയമം, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട്, വനിതാ കമ്മീഷൻ നിയമം, അങ്ങനെയുള്ള നിയമങ്ങളെ പറ്റിയിട്ട് നന്നായിട്ട് ഒരു അറിവ് വെച്ച് പഠിച്ചിട്ട് പോവുക. നന്നായിട്ടൊരു അറിവ് സമ്പാദിച്ചിട്ട് വേണം എക്സാമിന് പോവേണ്ടത്. അതൊക്കെ ഷുവർ ടോപ്പിക്കാണ്, ചോദിച്ചിരിക്കും. ഇപ്പൊ P S C ഉറപ്പായിട്ട് ചോദിക്കുമെന്നറിയുന്ന മേഖലകൾ തഴഞ്ഞിട്ട് പരീക്ഷയ്ക്ക് പോകുന്നത് കൊണ്ട് വല്ല അർത്ഥമുണ്ടോ? അപ്പൊ ഇതൊക്കെ ഉറപ്പായിട്ട് ചോദിക്കുമെന്നറിയാം, നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടേ എക്സാമിന് പോവും, സീരിയസ് ആയിട്ട് എക്സാമിന് അപ്പിയർ ചെയ്യുന്നവർ. ഓക്കെ, അടുത്തത് ഏഴാമത്തതായിട്ട് നമ്മുടെ ഭരണഘടനയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ടോപ്പിക്കാണ് മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങൾ മൗലിക അവകാശങ്ങളിൽ നിന്ന് ഡിഗ്രി ലെവലായാലും ടെൻത്ത് ലെവലായാലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അപ്പൊ മൗലിക അവകാശങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ആർട്ടിക്കിൾസുകൾ, അതിന്റെ നിബന്ധനകൾ, പിന്നെ ചില എന്താണ് എക്സെപ്ഷൻ കേസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക കേട്ടോ. അപ്പൊ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. നമുക്ക് എക്സാം നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ്. അതേപോലെ തന്നെയാണ് കേരള കമ്മീഷനുകൾ. കേരള കമ്മീഷൻ നമുക്കറിയാം, ഭരണവും ഭരണ സംവിധാനം, കേരള ഗവർണൻസ് എന്ന് പറഞ്ഞൊരു സിലബസ് ടോപ്പിക് ഉണ്ട് നമുക്ക്. അതിനകത്ത് കമ്മീഷനുകളെ കാര്യം, ഭരണഘടനാ സ്ഥാപനങ്ങൾ, കമ്മീഷനുകൾ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അതിൽ സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കാറുണ്ടല്ലോ, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇതുപോലുള്ള കമ്മീഷനുകളിൽ നിന്ന് ഉള്ള ക്വസ്റ്റ്യൻസ്, അതിൻ്റെ സമഗ്രമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുക. ഇപ്പോഴത്തെ ചെയർമാൻ, ആദ്യ ചെയർമാൻ, കാലാവധി, അംഗങ്ങളുടെ എണ്ണം, പിന്നെ അവരുടെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ, അവരുടെ ആ ഒരു എന്താണ് ധർമ്മ ഫങ്ഷൻസിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ പഠിച്ചു വെച്ച് വൃത്തിയായിട്ട് ആ കമ്മീഷനുകൾ, ഇപ്പൊ ഭരണഘടനാ സ്ഥാപനങ്ങളായാലും അല്ലാതുള്ള സ്റ്റാറ്റ്യൂട്ടറി ആയാലും കേരള കമ്മീഷനുകളെ പറ്റിയിട്ട് വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക. അതൊക്കെ നമുക്ക് റാങ്ക് ഫയലിൽ നിന്ന് കിട്ടുന്ന ഫാക്ട്സ് ആണ്. ഓക്കെ, അടുത്ത ദുരന്ത നിവാരണം. ഒൻപതാമത്തായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ദുരന്ത നിവാരണമാണ്. അറിയ അറിയാലോ, ഡിസാസ്റ്റർ മാനേജ്മെന്റ്. നമുക്ക് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അവൈലബിൾ ആണ്. അതിൽ കുറെ അതൊക്കെ റെഫർ ചെയ്യണം. നമ്മൾ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ എടുത്തിട്ട് psc ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒഫീഷ്യൽ സൈറ്റുകളൊക്കെ നന്നായിട്ട് റെഫർ അവൈലബിൾ ആവുന്നതൊക്കെ നന്നായിട്ട് റെഫർ ചെയ്തിട്ട് പോവുക. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്, കുറെ കാര്യങ്ങൾ വായിക്കാനുണ്ട് അതിലൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് റെഫർ ചെയ്യുക. അതൊക്കെ ദുരന്ത നിവാരണം ആ ഒരു കമ്മിറ്റിയുടെ ഘടന, നിയമത്തിന്റെ മറ്റു കാര്യങ്ങൾ, അതേപോലെ കേരളത്തിൽ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഏതൊക്കെയാണ്, അതൊക്കെ സൈറ്റിൽ കിടപ്പുണ്ട്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഏതൊക്കെയാണ്, അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് നോക്കിക്ക് പോ നോക്കിയിട്ട് പോവുക. പ്രത്യേകിച്ച് ആ ദുരന്ത നിവാരണ അതോറിറ്റിയെ പറ്റിയിട്ട് നന്നായിട്ട് അതിന്റെ chairman, vice chairman, C E O, പിന്നെ അതിലെ അംഗങ്ങളുടെ എണ്ണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക. ഷുവർ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അലേർട്ടുകളൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ അലേർട്ട്, ചുവപ്പ് alert, red alert, orange alert, ആ അലേർട്ടുകളൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുക. ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്ന മേഖലയാണ് കേട്ടോ. അടുത്ത ലാസ്റ്റായിട്ട് ഈ ഒരു വീഡിയോയിൽ പത്താമതായിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ശിലകൾ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അറിയാലോ, ആഗ്നേയശില, കായാന്തരിത ശില, അവസാദ ശില. ഒരു psc സിയുടെ ഒരു നല്ലൊരു ഹോട്ട് ടോപ്പിക്കാണല്ലേ. psc സിയുടെ ഒരുപാട് എക്സാമുകളിൽ റിപ്പീറ്റ് അടിച്ച് ശിലകളെ പറ്റിയിട്ട് ചോദിക്കാം. നമുക്ക് എസ് സി ആർ ടിയിൽ പഠിക്കും, ഈ പറഞ്ഞ മിക്കവാറും ടോപ്പിക്സ് എല്ലാം നമുക്ക് എസ് സി ആർ ടിയിലും ഉണ്ട്. അപ്പൊ നമുക്ക് എസ് സി ആർ ടിയിൽ നിന്നും പഠിക്കാനുണ്ടല്ലേ. അതായത് റാങ്ക് ഫയൽ റെഫർ ചെയ്താൽ നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് കിട്ടും ഓരോ ശിലയ്ക്കും. എസ് സി ആർ ടിയിലാകുമ്പോൾ കുറച്ച് ലിമിറ്റ് ഉണ്ട്, റാങ്ക് ഫയലിലോട്ട് പോയാൽ കുറച്ചും കൂടെ കൂടുതൽ എക്സാമ്പിൾസ് ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പൊ ശിലകൾ അല്ലെങ്കിൽ പാറകൾ എന്ന് പറഞ്ഞ ടോപ്പിക് നമ്മൾ ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ആ ഒരു ടോപ്പിക്കും ഈ ഒരു പത്ത് ടോപ്പിക്ക് മാത്രം പഠിച്ചിട്ട് നിങ്ങൾ എക്സാമിന് പോകണം എന്നല്ല ഞാൻ അർത്ഥമാക്കുന്നത്. ഈ ടോപ്പിക്കുകൾ എന്തായാലും പഠിച്ചിട്ടേ പോവാവൂ. ഇനിയും ഉണ്ട് ഒരുപാട് ടോപ്പിക്കുകൾ. ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ ഈ പത്ത് ടോപ്പിക്കുകളിൽ ഒതുക്കുവാണ്. ഇനിയും ഉണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്യാൻ ഒരുപാട് ടോപ്പിക്കുകൾ. സയൻസിൽ നിന്ന് മാത്രമായിട്ട് കുറച്ച് ടോപ്പിക്കുകൾ എനിക്ക് സജസ്റ്റ് ചെയ്യണമെന്നുണ്ട് ഒരു വീഡിയോയിൽ. അതുപോലെ കറണ്ട് അഫയേഴ്സ് മസ്റ്റായിട്ട്, കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്ത് തരണം എക്സാമിന് മുമ്പ്, ഷുവർ കറണ്ട് അഫയേഴ്സ് എന്നും പറഞ്ഞിട്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുകൾ മസ്റ്റായിട്ട് നോക്കിയിട്ട് പോകേണ്ടതെല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഡിഗ്രി പ്രിലിംസിനും അതേപോലെ ടെൻത്ത് മെയിൻസിനും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ഒരു ടോപ്പിക്കുകളൊക്കെ വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോവുക. ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് degree prelims question papers analyse ചെയ്തിട്ട് ഞാൻ പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാനിത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന tenth mains എഴുതുന്നവർ വേണ്ടിയിട്ടാണ്. Tenth mains question papers analyse ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കുകൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്കിപ്പം പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഈ ഈ പറഞ്ഞ എല്ലാ ടോപ്പിക്കുകളും ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ടോപ്പിക്കുകളും എല്ലാം തന്നെ നമ്മുടെ ടെൻത്ത് മെയിൻസിന്റെ ക്രാഷ് കോഴ്സിൽ ഞാൻ അതിന്റെ റെക്കോർഡും എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സോഴ്സും ഞാൻ അവർക്ക് പഠിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനിയും ടെൻത്ത് മെയിൻസിന്റെ ക്രാഷ് കോഴ്സിലോട്ട് ചേരാൻ താല്പര്യമുള്ളവര് ആദ്യം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ടെലഗ്രാം ലിങ്കിലേക്ക് ലിങ്ക് വഴി നമ്മുടെ arathiayaan എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ട് അവിടെ എങ്ങനെയാണ് ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യേണ്ടതെന്ന ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണും. അപ്പം ഇനിയും നിങ്ങൾക്ക് ടൈമുണ്ട് tenth mains crash കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. അതായത് ഞാൻ ഈ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം കൂടെ നിങ്ങൾക്കൊരു ഒറ്റ എന്താണ് ചാനലിൽ കൂടെ കിട്ടും. നിങ്ങൾക്ക് വളരെ വലിയ വളരെ വലിയ എഫോർട്ടൊന്നും അവിടെ എടുക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ആ റെക്കോർഡും ആ ഒരു തരുന്ന പി ഡി എഫും പഠിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം അങ്ങനെ സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയം മെനക്കെടുത്തി എന്താണ് തെരഞ്ഞു കണ്ടുപിടിച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ സമയമില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ വെച്ചിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മുടെ സിലബസിലെ ഇതുപോലുള്ള ഹോട്ട് ടോപ്പിക്സുകൾ നമ്മൾ എക്സാമിന് മുന്നേ, ഇനി എത്ര ദിവസമുണ്ട് എക്സാം, അത് മെയ് ഇരുപത്തി ഒന്നിനാണ് നമുക്ക് എക്സാം. ഇന്ന് ഇന്ന് ദാണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നായിട്ടുണ്ടല്ലേ. അപ്പോൾ ഒരു മാസം തികച്ച് നമുക്കിനി എക്സാമിനില്ല. അപ്പം നമുക്ക് ഒരു സ്മാർട്ട് സ്റ്റഡിയിലൂടെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ട്രിക്സും ടോപ്പിക്സുമാണ് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിച്ചെടുക്കുന്നത്. അതേപോലെ ഓരോ ദിവസവും അഞ്ച് മലയാളം, മാത്സ്, ഇംഗ്ലീഷിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഓരോന്നിന്നും അഞ്ച് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സും നമ്മൾ ആ ഒരു എക്സാമിന് മുമ്പ് പഠിച്ച് തീർക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും കോഴ്സിലേക്ക് താല്പര്യം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു പത്ത് ഷുവർ ടോപ്പിക്കുകൾ എല്ലാവരും മസ്റ്റായിട്ട് പഠിച്ചിട്ട് തന്നെ എക്സാമിന് പോവുക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ബാക്കി ടോപ്പിക്കുകളുമായിട്ട് കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.